ഹലോ എവരി വൺ, നമുക്കിന്ന് ആറ്റുവാള വറുത്തരച്ച് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അതിനായി ഞാനൊരു അര കിലോ ആറ്റുവാള കഷ്ണങ്ങളായി മുറിച്ചത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനായിട്ട് ആദ്യം നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അരമുറി നാളികേരം, നാല് ചുവന്നുള്ളി, അര ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ ഉലുവ, പിന്നെ കുറച്ച് കറിവേപ്പിലയും കേട്ടോ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ നാളികേരം വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. എന്നിട്ട് ഏകദേശം ഈ ഒരു മൂ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ വറുത്തരച്ച കറിയുടെ കളറ് മഞ്ഞ നിറാവും. പിന്നെ നമ്മളത് പൊടിയുടെ പച്ചമണം മാറണ വരെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് അത് നന്നായി മൂത്ത് വരുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ച് നല്ല ഫൈൻ പേസ്റ്റാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഈ ആറ്റുവാളയ്ക്ക് നല്ല നെയ്യായിരിക്കും കേട്ടോ. ഈ അരപ്പ് അതിലൊഴിക്കുമ്പോൾ ഈ നെയ്യിൻ്റെ ചൊയൊന്നും അറിയില്ല കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. എന്നിട്ട് സ്റ്റൗവിലൊരു ചട്ടി വെക്കുക കേട്ടോ. എന്നിട്ട് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായിട്ട് വേണം കേട്ടോ കടുകിട്ട് കൊടുക്കാൻ. എന്നിട്ട് അതിലേക്ക് പത്ത് ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ടത് നന്നായി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേനും ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ഒരു രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ, അതിട്ട് കൊടുക്കുക. പിന്നെ രണ്ട് പച്ചമുളക് നടുകീറിയതിട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം കേട്ടോ ഈ സമയത്ത് തന്നെ. എന്നിട്ടത് നന്നായി ഇളക്കി അതിൻ്റെ പച്ചച്ചൊയൊക്കെ മാറണ വരെ ഇളക്കി നല്ല മൂപ്പിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടതൊന്നിങ്ങനെ കളറ് മാറിക്കഴിഞ്ഞാൽ ഒരു തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നന്നായി വെന്ത് ഒന്നുടഞ്ഞ് വരുന്ന പരിവാകുമ്പോഴത്തേക്ക് കുറച്ച് കൊടംപുളി, അത് ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ് കേട്ടോ, അതിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഈ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വരണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നേരത്തെ അരപ്പ് റെഡിയാക്കി വെച്ചില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിത് അധികം വെള്ളം ഒഴിക്കാതെ കേട്ടോ അരച്ചത്. എന്നിട്ടിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് മിക്സിയുടെ ജാറിൽ നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് പാകത്തിന് വെള്ളമാക്കുക കേട്ടോ. പാകത്തിന് നമ്മുടെ ചാറിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഉപ്പിട്ട് കൊടുക്കുക. നമ്മളിതുവരെ ഉപ്പിട്ടില്ലല്ലോ. എന്നിട്ടിത് നന്നായി തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനിട്ട് കൊടുക്കുക കേട്ടോ.
അങ്ങനെ നമ്മളെല്ലാ മീൻ കഷ്ണവും ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടിത് തിളച്ച് വേവാൻ അനുവദിക്കുക. എന്നിട്ടിത് തിളച്ച് കുറുകണ വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇത് ചാറ് കുറുകി വരുമ്പോഴത്തേനും മീൻ കഷ്ണങ്ങളും നല്ലപോലെ വെന്തിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇടയ്ക്ക് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള വാളക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ബായ്.